അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അപ്പോൾ ഇത് കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ്. ഉമ്മി അഞ്ചത്തൊക്കെ പെരയിലുള്ളൊരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറയുന്ന അമ്മാനെയും അഞ്ചത്തിനെയും കണ്ടിട്ട് മക്കൾക്ക് സ്കൂൾക്ക് പോകാൻ മടിയുള്ളൊരു ദിവസം. എനിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം പിടിച്ചൊരു ദിവസം. മക്കൾ നീച്ചാൽ തന്നെ ഇങ്ങനെ ഇതിങ്ങനെ പറഞ്ഞിങ്ങാണ്ടിരിക്കുക. നമ്മളെ ശാലു ആണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പം നീക്കലൊക്കെ നേരത്തെ നീച്ചിക്കണ്, പക്ഷെ അടുക്കളയിൽ കയറാൻ കുറച്ച് വൈകിട്ടോ. ഇവൻ്റെ പിരാന്ത് ഇങ്ങനെ പിടിച്ച് ഇവനെങ്ങനെ സമാധാനിപ്പിച്ച് കൊണ്ടാണ്. സ്കൂൾക്ക് പോകുമ്പോൾ നമുക്ക് ചീത്തയൊക്കെ പറഞ്ഞ് പറഞ്ഞയക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണല്ലോ പോയി കഴിഞ്ഞാൽ. അങ്ങനെ ദാ അടുക്കളയിൽ കയറിയ ഉടനെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇറച്ചിയാണ് കേട്ടോ കൊടുന്നിക്കണത്. ഇറച്ചി പൊരിച്ചാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇണ്ണിത്തണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇണ്ണിത്തണ്ടൊന്നും കിട്ടിയാൽ കളയരുത് മക്കളെ. എപ്പോഴേലൊക്കെ ഇണ്ണിത്തണ്ട് തിന്നാൽ നമ്മളെ പള്ളക്കേടൊക്കെ മാറിക്കോളും. പിന്നെ ഞാനിതാ ചോറിനിലെ അരി തീമട്ടിന്നു, അത് തിളക്കണുണ്ട്. അപ്പം അതിക്കൊരു അഞ്ചാറ് മുട്ട അങ്ങോട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നലെ പീഡിയക്കോള് കൊണ്ടുവരാൻ പറയാനൊക്കെ ഒന്ന് മറന്നിട്ടുണ്ട്. അപ്പം എല്ലാതും അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് എല്ലാതും കൊണ്ട് ആക്കി തീർക്കുകയാണ്. അല്ലാതെ കാത്തു നിന്നിട്ട് കാര്യമില്ല. ബാബുകാക്ക് വരിക എപ്പോഴാണ് വെച്ചാൽ രണ്ട് മണിയൊക്കെ ആവും. അപ്പം അത് നടക്കൂലല്ലോ. അങ്ങനെ മമ്പയർ ഇതാ കുക്കറിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഇണ്ണിത്തണ്ടും മുതിരയൊക്കെ കൈകാരം എല്ലാവരും വെക്കൽ. പക്ഷേ മുതിര ഞമ്മളോടെ ഇല്ല. അപ്പം ഞാൻ മമ്പയർ ലേസം കിടക്കുമ്പോൾ വെള്ളത്തിലിട്ടിരുന്നു. അതും മറന്നിരുന്നു കേട്ടോ. കടന്നൊരു പതിനൊന്നര മണിക്കൊക്കെ ഞാനൊന്ന് നീച്ചതാണ്. അപ്പോഴാണ് എനിക്കിത് ഓർമ്മ. അങ്ങനെ അപ്പം നീച്ച് ലേസം വെള്ളത്തിലിട്ടതാണ്. അങ്ങനെ മമ്പയറും ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇറച്ചി ലേസം എടുത്തിട്ട് ഇതാ ലേസം മസാല കൂട്ടി വെക്കുകയാണ്. എല്ലാവർക്കും ഇറച്ചി പൊരിച്ചണം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊരിച്ചാന്ന് കരുതിങ്ങാണ്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് ഫ്രൈ ആക്കാം, പിന്നെന്താണ് ചീരൻ്റെലുണ്ട്, അത് താളിച്ചും ചെയ്യാന്ന് കരുതിങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഷാലൂനും മോനൂനും പൊരിച്ചണം, അഞ്ചത്തിക്കും പൊരിച്ചതാണ് ഇഷ്ടം, കുട്ടികൾക്കൊക്കെ പൊരിച്ചതാണ് ഇഷ്ടം. പിന്നെ ബാബുകാക്ക് പിന്നെ ആദ്യം തന്നെ പറഞ്ഞിരുന്നു ഇച്ചിരി ലേസം ഇറച്ചിക്കറി ഉണ്ടാക്കുന്നുണ്ടോന്ന് കേട്ടോ. അതിലിടക്ക് ഞാൻ ചോറ്റുന്നത് ആ മുട്ടയൊക്കെ ഒന്നെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിൽ തന്നെ അങ്ങോട്ട് ഇട്ടിക്ക. അന്ന് അടുപ്പിന് വലിയ ഒഴിവൊന്നുമില്ല. ഇന്ന് തിരക്ക് പിടിച്ച ദിവസമാണ് എന്നില്ല ഇതിൻ്റെ പണി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ചെറിയൊരു കുക്കറിലാണ് മമ്പായർ ഇട്ടീന്ന്. അതിക്ക് ഞാനത് വന്നപ്പോൾ ലേശം എണ്ണിത്തണ്ട് ഉമ്മ നുറുക്കി തന്നിരുന്നു, അതും അങ്ങോട്ട് ഇട്ടു. അപ്പോൾ കുക്കർ നിറഞ്ഞങ്ങോട്ട് വന്നു. അപ്പോൾ അതാ കുക്കറൊന്ന് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞമ്മക്ക് അടുക്കളയിൽ കയറാൻ കുറച്ച് വൈകിയാലും കാര്യങ്ങളൊക്കെ ആകെ തല കുത്തി മറിയുന്ന ദിവസങ്ങളാണ്. അപ്പോൾ അതിക്ക് ഇതാ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്ത് ലേശം ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്നങ്ങോട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. അതവിടെ കടന്ന് വേവട്ടെ. അപ്പത്തിന് ചോറ് വെന്തിട്ടുണ്ട്. ഇനി ചോറ് വാർത്ത് വെക്കണം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് വൈകിയാൽ അന്നത്തെ ദിവസം പറയണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ലേശം കറി ഉണ്ടാക്കട്ടെ, ഒന്നും കറി വെക്കാനില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ലേശം ഉള്ളി അങ്ങോട്ട് വെട്ടി നുറുക്കിങ്ങാണ്ട് വാട്ടിങ്ങാണ്ട് മുട്ടക്കറി വെക്കാനുള്ളൊരു പുറപ്പാടാണ്. അങ്ങനെ ചട്ടിക്ക് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അയിക്കാണെങ്കിൽ ലേശം ഇഞ്ചിയൊക്കെ ഇടണമെന്ന് കരുതി ഇഞ്ചിയൊക്കെ നേരാക്കാൻ മറന്നിരുന്നു. അപ്പോൾ കത്തി നോക്കുമ്പോൾ കാണാനില്ല. ഇമ്മ ഉണ്ട് കേട്ടോ അവിടെ. ഇമ്മ എന്താ കൂട്ടാനില്ലതൊക്കെ നുറുക്കി തരികയാണ്. രണ്ട് മൂന്ന് കത്തിയുണ്ട്, ആവശ്യം നേരത്ത് കാണൂല. അപ്പോൾ കയ്യിലോണ്ട് തന്നെ എളുപ്പം ഇഞ്ചിയൊക്കെ തോലറിഞ്ഞങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് ചതച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട് കേട്ടോ. ആ ചട്ടിക്കൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അത് ലേശം വലിയ ജീരകം ആദ്യം ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ ഞാൻ ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉള്ളി വാട്ടുമ്പോഴും നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഒരു പ്രത്യേക ചൊയയും ചൂരൊക്കെ അങ്ങോട്ട് കിട്ടിക്കോളും. ഇനി നല്ലോ ഒന്ന് മൂക്കട്ടെ. മൂത്തതിൻ്റെ ശേഷം നമുക്ക് ലേശം വേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, ഇതിലേക്ക് നമ്മളെ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇവിടെ എനിക്ക് വന്നത് എന്താണ്, തെറ്റ് തന്നെയാണ് കേട്ടോ. ഒരു അഞ്ചാറ് ഉള്ളി ഉണ്ട്. ഇമ്മ നുറുക്കുമ്പോൾ പിന്നെ എന്താ വെച്ചാൽ കനമില്ലാതെ നുറുക്കി തരും കേട്ടോ. ഞാൻ നുറുക്കുമ്പോൾ കുറച്ചൊക്കെ കനം കൂടും. അതും ചട്ടിക്ക് ഇട്ടപ്പോൾ ഇമ്മ പറഞ്ഞു ഒരുപാട് നേരം ഇരിക്കണു, കുട്ടിക്ക് തിന്ന് പോണ്ട. അപ്പം എന്തായിട്ട് അതും ഇതാ ഒരു ചെറിയൊരു കുക്കർക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. ഉള്ളിയും തക്കാളിയൊക്കെ ഒപ്പം അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്ക കേട്ടോ. എന്നിട്ട് ലേശം മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് ഇതാ കുക്കറിൽ അങ്ങോട്ട് അടച്ച് വെക്കുകയാണ്. ഇനി രണ്ട് മൂന്ന് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിയും തക്കാളിയൊക്കെ നല്ല വാടി കിട്ടുമല്ലോ. അതിക്ക് ഇതാ മുട്ട തോലൊക്കെ പൊളിച്ചിങ്ങാണ്ട് ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. അമ്മാന്ത്രത്തിന് മക്കളെ മുട്ട ഇവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കഴിച്ചിലായി. എല്ലാവർക്കും ഓരോ മുട്ട എടുക്കാണ്ട് കേട്ടോ. അപ്പം ഞാനിതാ ഓരോന്നിങ്ങനെ വരച്ചെടുക്കുകയാണ്. ഒരു മുട്ട കമ്മിയുണ്ട് കേട്ടോ. അത് ഞമ്മക്ക് എന്തേലും അഡ്ജസ്റ്റ് ചെയ്യാന്ന് കരുതിങ്ങാണ്ടാണ് അതൊക്കെ ഒന്ന് വരച്ച് കൊടുത്തു. അതിൻ്റെ ശേഷം ഇതാ ഇണ്ണിത്തണ്ടും മമ്പയറും നല്ല വെന്തിട്ടുണ്ടാവും. ഒരു നാല് വിസിലടിച്ചിരുന്നു. അതങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് ചട്ടി ഒന്നും പാടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് ഇതാ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ടതിൻ്റെ ശേഷം ഇതാ ലേശം ചോന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോ മൂത്ത് വരുമ്പോൾ നമുക്ക് വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കുക്കറിൽ എടുക്കുന്ന ഇണ്ണിത്തണ്ടും എന്താണ് മമ്പയറുണ്ടല്ലോ, അത് നല്ല വെന്തിട്ടുണ്ടാവും. ഞാൻ തുറന്ന് നോക്കിയിട്ടൊന്നുമില്ല. അത് ഇതാ ഈ ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലേസീച്ച വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഇതിൽ കടന്നങ്ങോട്ട് വറ്റിക്കോളും. ഒന്നങ്ങോട്ട് കുത്തി ഉടച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് വെറുവെറുവേനെ കിടക്കണതാണ്. അപ്പോൾ ആ മമ്പയറും ഇണ്ണിത്തണ്ടൊക്കെ ഒന്നിങ്ങോട്ട് മിക്സ് ആവാൻ വേണ്ടിങ്ങാണ്ടാണ് ഒന്ന് കുത്തി ഉടച്ചിങ്ങാണ്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചാലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കി നോക്കിയപ്പോൾ നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. ഇമ്മ ഇങ്ങനെ പറയുന്നുണ്ട് എൻ്റെ ഈ ധൃതി പണി കൊണ്ട് എന്തൊക്കെയാണ് സംഭവിച്ചണമെന്നൊന്നും അറിയില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല. നമ്മളെന്താ വെച്ചാൽ സുബഹി നിസ്കാരം കഴിഞ്ഞൊരു യാസീൻ ഒതുങ്ങാണ്ട് അടുക്കളയേക്കാണ് കയറിയാൽ ഒന്നും വരൂല. ഞമ്മക്കൊരു വിശ്വാസമുണ്ട്, പടച്ചോൻ കാക്കട്ടെ. അതിൻ്റെ ശേഷം ദാ കുക്കർ രണ്ട് മൂന്ന് വിസിലടിച്ചിരുന്നു. ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം വാടലൊക്കെ ആയിട്ടുണ്ട്. അത് ഞാൻ ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വല്ലാതെ വെള്ളം വറ്റാനൊന്നും നിന്നിട്ടില്ല. മുട്ട വരച്ചതും അതിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതാ ഒന്നങ്ങോട്ട് ഇളക്കിങ്ങാണ്ട് ഞമ്മക്ക് എന്ത് ചെയ്താൽ ലേസം മല്ലിച്ചപ്പ് അങ്ങോട്ട് അരിഞ്ഞ് വെച്ചിട്ട് അതൊന്നണ്ട് ഇട്ട് കൊടുത്ത് ഒന്നും പാടെ ഇളക്കിയിട്ട് മൂടി വെച്ചാൽ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റിക്കോളും. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയത് മോനൂനും ശാലൂനും ഇവർക്കൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് സമാധാനമാണ്. കുറച്ച് എരി ഞാൻ കമ്മിയാക്കിയിട്ടുണ്ട്, കാരണം കുട്ടികളില്ലതല്ലേ, കുട്ടികൾക്ക് എരി വല്ലാതെ പറ്റൂല. അങ്ങനെ അത് വാങ്ങി വെച്ചിട്ട് ഇതാ നമ്മളെ ദോശച്ചട്ടി വെച്ചിട്ടുണ്ട്. പിന്നെന്താ വെച്ചാൽ വെള്ളമൊന്നും വല്ലാതെ വറ്റാൻ നിന്നിട്ടില്ല. ഇനി വെള്ളം വേണമെങ്കിൽ നമുക്ക് പിന്നെ വറ്റിച്ചാൽ മോനൂനുള്ളത് നല്ലപോലെ ഉണ്ടാക്കി കൊടുക്കട്ടെ. അതിൻ്റെ ശേഷം ദാ ഞാൻ ദോശ ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. മോനൂന് ചൂടോടുക്കനെ തിന്നാൻ കൊടുക്കണ്ട, നല്ല ഇഷ്ടമാണ് മക്കൾക്ക് ഇത് ചൂടോടുക്കനെ നെയ്യൊക്കെ ആക്കി ചുട്ട് കൊടുക്കണത്. ഇന്ന് ഞാൻ നെയ്യൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, കാരണം നെയ്യൊന്നും ഉരുക്കി ശരിയാവുമ്പോൾ നേരം ഒരുപാടാവും. ഇവിടെ ദാ നമ്മളെ മോനു കണ്ടില്ല നിങ്ങൾ ചായ കുടിക്കുകയാണ്. ഓരോ ദോശ ഇങ്ങനെ ചുട്ട് കൊടുക്കുക. എന്നാൽ രണ്ട് ദോശ തിന്നണോടത്ത് മൂന്നെണ്ണം നാലെണ്ണമൊക്കെ തിന്നും. പിന്നെ ഞാൻ അടുക്കളയിൽ ഇന്ന് സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പം മേലൊക്കെ ഇങ്ങോട്ട് കയറിങ്ങാണ്ട് അവിടെ രണ്ടാക്കൂല ചോറ്റും പൊതി അങ്ങോട്ട് റെഡിയാക്കുകയാണ്. അപ്പം നമ്മളെ മോനൂനുള്ള ചോറ്റും പൊതിയും ശാലൂനുള്ള ചോറ്റും പൊതിയും അങ്ങോട്ട് റെഡിയാക്കുക. പിന്നെ അയിമക്ക് തിരിയണ്ടല്ലോ. ഇന്നൊരു തല മുതൽ ഒരു തല വരെയും കച്ചറയാണ് കേട്ടോ, കാരണം ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇന്ന് കുറച്ച് വൈകിട്ടൊക്കെ തന്നെ അടുക്കള പണി കജ്ജുള്ളൂ. അതിൻ്റെ ശേഷം ചായ ആയിട്ടുണ്ട്. അപ്പത്തിന് ഞാൻ ലേസും പാടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. കാരണം ചീരക്കറി നമ്മളെ ബാബുകാക്കൂന് പറ്റൂല. അപ്പം ഞാനിതാ രണ്ട് ഉള്ളി ഉമ്മ വെട്ടി തന്നൊരു തക്കാളിയും അതിക്ക് ലേസം ജീരകവും വലിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല എരിവാണെന്ന് പറഞ്ഞു കൊണ്ട് ഇറച്ചിക്കറി വെക്കാൻ തലേന്നാ രാത്രി തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിക്ക് ഇതാ ഒരു രണ്ടര സ്പൂണ് മല്ലിപ്പൊടിയും രണ്ടര സ്പൂണ് മുളകും പൊടിയും ലേസം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല കൈ വെച്ച് കുഴക്കുക. ലേസം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, ലേസം വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം നല്ലോണം കുഴച്ചാലാണ് കേട്ടോ ഇതാ മയം അങ്ങോട്ട് വരുള്ളൂ. എന്നിട്ട് ഇതിലേക്ക് ഇതാ നമ്മൾ ഇറച്ചി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും പാടെ കുഴക്കുക. അപ്പം ഞാൻ ഇതിലേക്ക് ലേസം തുണ്ട് കഷ്ണങ്ങളൊക്കെ നോക്കി ഇട്ടിട്ടുണ്ട്. കാരണം മക്കളൊന്നും തുണ്ട് കഷ്ണം തിന്നൂല, എല്ലാവർക്കും എല്ലാമാണ് ഇഷ്ടം. പിന്നെ ഇവർക്ക് അങ്ങനത്തെ വിഷയമൊന്നുമില്ല കേട്ടോ. ഇവർ അറിയാം ഇറച്ചിയല്ലേ തിന്നണ്ട് എല്ലല്ലല്ലോ എന്നറിയട്ടോ. മക്കളോട് പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല കുഴച്ച് മിക്സ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് അടുപ്പത്തൊക്കെയാണ് വെച്ച് കൊടുക്കുക. വെള്ളമൊന്നും വല്ലാതെ പാർന്നിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ പെരണ്ടിങ്ങാണ്ടാവാനാണ് കേട്ടോ. ചോറ്റിക്ക് എന്തൊരു ഇഷ്ടമാണ് ഈ ഒരു കറി വെച്ചാൽ. മിഞ്ഞാന്നാ നാലാന്നാ ഞാൻ ലൈവ് ഇട്ടപ്പോൾ ആരായിട്ട് ഇങ്ങനെ ചോദിച്ചിരുന്നു, ചോറ്റിക്കൊക്കെ ഇങ്ങനെ കറി വെച്ചു കൊണ്ട് നല്ല ഇഷ്ടപ്പെടും. ചിലവർക്ക് ഇഷ്ടപ്പെടൂല. എനിക്ക് എൻ്റെ കാര്യം പറയാലോ, എനിക്ക് ഇറച്ചിക്കറി അല്ല കേട്ടോ ഇഷ്ടം. അതിൻ്റെ ശേഷം ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ട് ഇതാ കുറച്ച് ഇറച്ചി പൊരിച്ചെടുക്കാൻ കേട്ടോ. ഷാലൂന് ഇറച്ചി വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഓനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഇറച്ചി പൊരിച്ചിട്ടുണ്ട്.
അതിൻ്റെ ശേഷം ദാ നമ്മളെ ചിക്കൻ കറി ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും പാടെ കുറുകാനുണ്ട് കേട്ടോ. പിന്നെ തക്കാളിയും എന്താ ഉള്ളിയൊക്കെ നല്ലോണം വെന്തിട്ട് ആ ഇറച്ചിയിൽ ഇങ്ങോട്ട് മിക്സായി കിട്ടണം. അതുവരെ കടന്ന് വേവട്ടെ. അങ്ങനെ ഇറച്ചി പൊരിച്ചതിൻ്റെ ശേഷം ദാ ഞാൻ മുളകും പാടെ പൊരിച്ചെടുക്കണുണ്ട് കേട്ടോ. ഇത് ഞാൻ വേറെ ഒന്നും കാണിച്ചു തരുന്നില്ല. ആ എണ്ണയിൽ തന്നെ ഞാൻ പപ്പടും പാടെ പൊരിച്ചെടുക്കുകയാണ്. രണ്ട് പപ്പടമൊക്കെ പൊരിച്ചുമ്പോൾ ഒരു മഞ്ഞ കളർ ഉണ്ടാവും. പിന്നെ വിഷയമില്ല, അതൊക്കെ വെളുത്തുങ്ങാണ്ട് ശരിയായി വരും ചെയ്യും. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് ഈ അടുപ്പത്ത് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം ചെറുള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. എന്താണ് നമ്മളെ ചീരൻ്റെ ഇല താളിച്ചാൻ. ഇത് എത്ര നേരം വൈകിയാലും എന്താ സമാധാനം എന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ അടുക്കളയിൽ കയറുമ്പോൾ ഒന്നും പാടെ സന്തോഷം കൂടും. എന്താ വെച്ചാൽ ഒരാൾ നുറുക്കി തരാനുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് അടുക്കള പണി കഴിച്ചാൽ എത്ര നേരം വൈകിയാലും കൃത്യസമയത്ത് തന്നെ കഴിയും കേട്ടോ. അങ്ങനെ ദാ ചീരൻ്റെ ഇല അമ്മ കെഗ്ഗി നുറുക്കി ശരിയാക്കി തന്നു. അത് ഞാൻ അടുപ്പത്തിട്ടു. നമ്മളെ ചീരൻ്റെ ഇലയും റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ദാ എല്ലാ വിഭവങ്ങളും ആയിട്ടുണ്ട് കേട്ടോ. ഇറച്ചി ലേശം പൊരിച്ചിട്ടുള്ളൂ, ഉച്ചക്കൊക്കെ വേറെ പൊരിച്ചണം. അപ്പം നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അഞ്ചത്തിയാണെന്ന് ശാലുവിനെ കൊണ്ടാക്കാൻ പോണ്. അപ്പം നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് കമൻറ്റ് എഴുതണം, ലൈക്ക് അടിച്ചണം കേട്ടോ, മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ട. എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.